Hello guys, welcome back to my YouTube channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണിട്ടത്. ലാസ്റ്റ് വീഡിയോ നമ്മൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ മാരും പൂജയുടെ ആണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ 2 മാസത്തെ വെക്കേഷനിലൊക്കെ അടിപൊളി വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ പല പല കാരണങ്ങളും കാരണം വീഡിയോസ് പോസ്റ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മുടെ കുഞ്ഞാറ്റനെ എഴുത്തിനിരുത്താൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. നവമി പൂജയ്ക്കും വിദ്യാരംഭത്തിൻ്റെ സമയത്തൊക്കെയാണല്ലോ നമ്മളെല്ലാവരും എഴുത്തിനിരുത്തുക. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് 3 വയസ്സ് തികയും. അതായത് ഒരാഴ്ചയുടെ ഗ്യാപ്പിലാണ് കേട്ടോ കുഞ്ഞാറ്റയുടെ വയസ്സ് തികയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലൊന്നും ഇരുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തൃശ്ശൂർ തിരുവുള്ളക്കാവിൽ പോയിട്ടാണ് കേട്ടോ എഴുത്തിനെ ഇരുത്തണത്. രാവിലെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 6:30-ഓട് അടുപ്പിച്ചിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സനുക്കുട്ടീനെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. സനുവിനെ സ്കൂളിലേക്ക് വിടാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഈ മഴയൊക്കെ ആയ കാരണം നമ്മൾ ബൈക്കിലൊന്നല്ല കേട്ടോ പോകുന്നത്, ബസ്സിൽ തന്നെയാണ് പോകുന്നത്. രാവിലെ തന്നെ നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നേ ദിവസം മഴ ഒന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരത്തെ തന്നെ നീച്ച കാരണം എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവിടുന്ന് 6:30-യുടെ ബസ്സിനാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ചെറുതുരുത്തി ഇറങ്ങിയിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. ചെറുതുരുത്തിയിലെ വെജിറ്റേറിയൻ നമ്പൂതിരീസ് ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഏട്ടൻ 2 ഇഡ്ഡലിയും അതുപോലെ ഞാൻ വെള്ളയപ്പമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് പഴംപൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ എന്നെ കഴിക്കാനും നേരവണ്ണം സമ്മതിക്കാതെ തിടുക്കം കൂട്ടുമായിരുന്നു. ബസ് പോവും, ഇവിടുന്ന് നേരിട്ട് കൊടുങ്ങല്ലൂർക്ക് ബസ്സുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ആ ബസ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പോലും നേരവണ്ണം സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതും കറക്റ്റ് അതിന് മുന്നേ തന്നെ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കറക്റ്റ് കൊടുങ്ങല്ലൂർ ബസ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലപോലെ തിരക്കുണ്ടായിരുന്നു. നമുക്ക് ആ ഗ്യാപ്പിൽ നിൽക്കാൻ പോലും ഇല്ലാത്ത ഇടമായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റനെ എടുത്ത കാരണം എനിക്ക് സീറ്റ് കിട്ടി. നമ്മുടെ ഫ്രണ്ടിലുള്ള സീറ്റ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറേ സ്ഥലത്തുനിന്നൊന്നും ഒട്ടുമിക്ക പേരേനും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും തിരക്കായിരുന്നു, നമുക്കവിടെ നിന്ന് തിരിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുറേ അത്താണി അതുപോലെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴാണ്, തൃശ്ശൂർ എത്താറായപ്പോഴാണ് കേട്ടോ ഒന്ന് നല്ലപോലെ തിരക്കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏകദേശം നല്ലപോലെ തിരക്കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ സൈഡ് സീറ്റിലേക്ക് ഇരുന്നു. അപ്പോൾ ഏട്ടനും എനിക്ക് ഒരേ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാ കുഞ്ഞാറ്റ കണ്ടില്ലേ ഓരോരോ വിക്രസോൾ കാണിക്കാണ്ട് നമ്മുടെ ഫോണിലേക്ക് നോക്കിയിട്ട്. നാവ് നോട്ടെ, എന്നിട്ട് നാവ് കാണിക്കണൊക്കെ എങ്ങനെ പട്ടയിപ്പിച്ചിട്ടില്ല. എങ്ങനെ കുഞ്ഞാറ്റ നാവ് കാണിക്കുക?
ഇത് ഒലിക്കണ തേൻ ഒലിക്കണ കൂടെ.
തേനൊഴിക്കുന്നു, തേനൊഴിക്കണ്ടോ? അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. സീസൺ അല്ലാത്ത കാരണം പിന്നെ പ്രതീക്ഷിച്ച അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
നിങ്ങളിരുന്നോ, എന്നിട്ട് മടിയിൽ വേണിച്ച് മടിയിൽ മടിയിലിരുന്നാൽ മതി കേട്ടാ.
അച്ഛൻ പറഞ്ഞില്ലേ ഇന്നലെ? ആ, അങ്ങനെ ഇരുന്നു. ഇവിടെ ഇരുന്നാ
നിങ്ങളവിടെ ഇരിക്കും.
എന്തായാലും കുട്ടികളോട് ദക്ഷിണ ഓർമ്മിച്ചു. എന്താ പേരെന്താ മോളെ? നാവുണ്ട് നാവുമ്പോ വലിയ നാട്ടുകാരി നാവ് മധുരം തരാനാ മധുരം ഇതുകൊണ്ട് എഴുതും മധുരം ഉണ്ടാവും. മിഠായി കൊണ്ട് എഴുതാനാ വായ തുറക്കും. മിഠായി തരാം മിഠായി തരാം. വായ തുറക്കും കേട്ടാ. വേദന എടുക്കില്ല, വേദന എടുക്കില്ല. മോതിരം കൊണ്ട് എഴുതണപ്പോ മധുരം ഉണ്ടോ നോക്കും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞു കഴിഞ്ഞു. മതി മതി.
കേട്ടാ.
ഞാൻ അരിയിൽ എഴുതുക. കഴിയില്ലേ?
നീങ്ങിരുന്നാ വേഗം കഴിയാ.
ഹരി പറയും പറയും.
ആ പറ. ഹരി.
ഒന്ന് നോക്കാതിരിക്കും നോക്കും. ശ്രീ ഗ ണ പ ത യേ ന മ അ ആ ഇ ഈ ഉ ഊ റ് ഇലു എ ഏ I O ഓ ഔ അം അ ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ത ഥ ഡ ഢ ന ത ഥ ദ ധ ന പ ഫ വ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ഴ റ ക്ഷ ഹരി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
തൊഴു സ്വാമി തൊഴു തൊഴു തൊഴു.
ആ ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് നമ്മള്.
നാളെ.
വീഡിയോ ഒന്നും തന്നെ അവിടുന്ന് എടുക്കാൻ പാടില്ല. വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ചീട്ടാക്കണം. കുഞ്ഞാറ്റ പ്രതീക്ഷിച്ച പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുഴപ്പമില്ലാതെ തന്നെ ഇരുന്നു, കരഞ്ഞൊന്നുമില്ല കേട്ടോ. നമ്മുടെ സനുവിനെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണ്. നമ്മുടെ സനു അവളെ എഴുത്തിനിരുത്തുമ്പോൾ പൈസയൊക്കെ വലിച്ചെറിയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ വഴിപാടൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് പോകുമ്പോൾ നല്ല ചിലവ് വരാറുണ്ട്. പക്ഷേ ഇവിടെ നല്ല ചിലവ് കുറവാണ് കേട്ടോ. 300 രൂപയാണ് ആയിട്ടുള്ളൂ. അപ്പം അതിൽ തന്നെ നമ്മുടെ കുട്ടിയുടെ പേരിലുള്ള എല്ലാ പുഷ്പാഞ്ജലി ആയാലും പായസം ആയാലും എള്ളുതിരി ആയാലും എല്ലാം അതിൽ ഒതുങ്ങുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയോടടുപ്പിച്ചിട്ട് തന്നെ വീട്ടിലെത്തിയിട്ടിരുന്നു. വീട്ടിലെത്തി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ മീഷോന്ന് ഞാനൊരു പേഴ്സ് ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ പേഴ്സാണെങ്കിൽ ആകെ കീറി പൊളിഞ്ഞിട്ടായിരുന്നു. ഞാൻ ഒരുപാട് തവണ മാറ്റി മാറ്റി എന്ന് പറഞ്ഞാൽ ഏട്ടൻ ഇത് മാറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് അവസാനം ഞാനിങ്ങനത്തെ വാങ്ങിച്ചതാണ് കേട്ടോ. വന്നത് നേരെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദവും പായസമൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ നല്ല വെയിൽ കണ്ടപ്പോൾ ദാ തുണികളൊക്കെ എടുത്ത് പുറത്തിട്ടു. അപ്പോൾ ഇത്രയല്ലേ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരാം.